നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ഒരു വ്യത്യസ്തമായ കാര്യം നിങ്ങളുമായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. നമ്മുടെ High Court Assistant ഡേറ്റ് വന്ന കാര്യം നിങ്ങളെല്ലാം അറിഞ്ഞിട്ടുണ്ടാകും. തീർച്ചയായിട്ടും നമുക്ക് ഇനി വളരെ കുറച്ച് ദിവസം, ഒക്ടോബർ മാസത്തിലാണ് ആ പരീക്ഷ നടക്കുന്നത്. വളരെ കുറച്ച് ദിവസമാണ് നമ്മുടെ മുന്നിലുള്ളത് അല്ലേ? അപ്പോൾ ഈ വരുന്ന ദിവസങ്ങളിൽ എങ്ങനെ നമുക്ക് എഫക്റ്റീവായിട്ട് പ്രിപ്പയർ ചെയ്യാം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടാതിരിക്കുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് ഡൂസ് ആൻഡ് എന്താ ഡോണ്ട് do don't dos അല്ലേ, അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഒരു ഈ ഒരു സെഷനിലൂടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിന് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളും ബാക്കി മാർഗ്ഗനിർദ്ദേശങ്ങളും തരാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും കൂടെ വന്നിട്ടുള്ളത്. എന്നോടൊപ്പം നമ്മുടെ അരുൺ സാറുണ്ട്, അതുപോലെ ജിജി മിസ് ഉണ്ട്, പിന്നെ നമ്മുടെ സെൻഷി മിസ് ഉണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും എന്താ നമ്മുടെ ഈ ഒരു സബ്ജക്റ്റിനെ കുറിച്ചും അല്ലെ സിലബസിനെ കുറിച്ചുള്ള കാര്യങ്ങളെല്ലാം നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ നിങ്ങളുമായിട്ട് ഈ ഡീറ്റെയിൽസ് എല്ലാം ഷെയർ ചെയ്യാനായിട്ട് ഞാൻ അരുൺ സാറിനെ ക്ഷണിക്കുകയാണ്. സാർ.
ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു Adda two percent Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ടും എസ് എസ് സിയുമായി ബന്ധപ്പെട്ടും ആർ ആർ ബിയുമായി ബന്ധപ്പെട്ടും വ്യത്യസ്തമായ ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ആ സമയത്താണ് ഏവർക്കും ഏവർക്കും വലിയൊരു അവസരമായിട്ട് എന്ത് വന്നു? High Court Assistant അല്ലെ? നമുക്കറിയാം നാൽപ്പത്തി അഞ്ചോളം ഒഴിവുകളുള്ള High Court Assistant നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ നോട്ടിഫിക്കേഷനുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നമ്മൾ പലപ്പോഴല്ലേ പലപ്പോഴായിട്ട് നമ്മൾ യൂട്യൂബിൽ പറഞ്ഞൊരു കാര്യമാണ് എങ്ങനെ how to preparation, എങ്ങനെയാണ് High Court Assistant പരീക്ഷയിൽ റാങ്ക് ഉറപ്പിക്കാൻ കഴിയുന്നത് അല്ലേ? അതിൽ ഏറ്റവും പ്രധാനമായും ശ്രദ്ധിക്കേണ്ട കാര്യം ഈ പരീക്ഷന്റെ ഒരു എക്സാം ഫോർമാറ്റ്. നമുക്കറിയാം ഇപ്പം നിലവിൽ ഒരു ഒക്ടോബർ മാസം ഒന്ന് പരീക്ഷേൻ്റെ ഡേറ്റ് അല്ലേ, ഏവരും കാത്തിരുന്ന പരീക്ഷാ ഡേറ്റ് തന്നെയായിരുന്നു. കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് അവസാനിച്ചിരിക്കുന്നത് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി, ശരിയല്ലേ? അപ്പൊ കഴിഞ്ഞ റാങ്ക് ലിസ്റ്റ് നമുക്ക് രണ്ട് വർഷമായിരുന്നു കാലാവധി. ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി റാങ്ക് ലിസ്റ്റുകൾ പൂർണ്ണമായിട്ടും അവസാനിച്ചു. പുതിയ വിജ്ഞാപനം വന്നു. എക്സാം നമ്മൾ പതിവിൽ പ്രതീക്ഷയെക്കാട്ടി കുറച്ച് മുന്നോട്ട്, കാരണം വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് എക്സാം പതിവിൽ നിന്ന് കുറച്ച് മുന്നോട്ട് പോയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഒക്ടോബർ ലാസ്റ്റ് എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഒക്ടോബർ ലാസ്റ്റ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം ഏകദേശം ഒക്ടോബർ ഫോർത്ത് വീക്കാണ് നിലവിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് പഠിക്കാനായിട്ട് ഏകദേശം ഒരു ഒക്ടോബർ ഇരുപത് വരെ അല്ലെങ്കിൽ ഇരുപത്തിരണ്ട് വരെ കണക്കാക്കാം. അപ്പോൾ നമുക്ക് നോക്കാം, ഒരു ഒക്ടോബർ ഇരുപത് വരെ പഠിക്കാൻ മാറ്റി വെക്കുകയാണെങ്കിൽ, ഒക്ടോബർ ഇരുപത് വരെ മാറ്റി വെക്കുകയാണ്. ഇന്നിപ്പോൾ എത്ര ഡേറ്റ്? ഇന്നിപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി ഏഴാണ് അല്ലേ? അപ്പോൾ ഇന്നിപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി ഏഴാണ്. അപ്പോൾ ഓഗസ്റ്റ് ഇരുപത്തി ഏഴിന് തന്നെ നോക്കൂ, ഇന്ന് എത്ര ദിവസം ബാക്കിയുണ്ട്? ഈ മാസം അവശേഷിക്കുന്ന നാല് ദിവസമാണ് അല്ലേ? അടുത്തതോ സെപ്റ്റംബർ ആണ്. സെപ്റ്റംബറിൽ നമുക്കൊരു മുപ്പത് ദിവസം ബാക്കിയില്ലേ? തീർച്ചയായിട്ടും. ഒക്ടോബറിൽ നമുക്കൊരു ഇരുപത് ദിവസം എടുത്താൽ മതി. കാരണം എന്താ, ഫോർത്ത് വീക്ക് എന്നാണ് ഇപ്പോൾ ഹൈക്കോടതി നോട്ടീസ് ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ അതിന് പ്രകാരം നമുക്ക് നോക്കാം അൻപത്തിനാല് ദിവസം. അപ്പൊ എക്സാമിന് അവശേഷിക്കുന്നത് അൻപത്തിനാല് ദിവസമാണ്. രണ്ട് മാസം തികച്ചില്ല എന്നൊരു ഫാക്ട് മനസ്സിലാക്കുക ആദ്യം. അപ്പൊ നിലവിൽ നമ്മൾ കുറേ നാളായിട്ടല്ലേ, നമ്മൾ കഴിഞ്ഞ മൂന്നാല് മാസമായിട്ട് ഹൈക്കോർട്ട് അസിസ്റ്റന്റ് വ്യത്യസ്തമായ രീതിയിൽ കേൾക്കുന്നു, അതിന്റെ പ്രിപ്പറേഷൻ സ്ട്രാറ്റജി കേൾക്കുന്നു, ഏജ് ലിമിറ്റ്, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ, അങ്ങനെ എല്ലാ കാര്യങ്ങളും കേട്ടു, പ്രിപ്പറേഷൻ തുടങ്ങി.
അപ്പോഴാണ് പരീക്ഷാ ഡേറ്റ് ഒന്ന് നീണ്ടുപോയി ഒക്ടോബർ അവസാനത്തേക്ക് പോവുകയും അൻപത്തിനാല് ദിവസമേ പരീക്ഷയ്ക്ക് ബാക്കിയുള്ള ആദ്യ ഫാക്ട് ഏവരിലേക്ക് എത്തിക്കുകയാണ്. എല്ലാവർക്കും ആ പോയിന്റ് കിട്ടിയായിരുന്നല്ലോ. ശരി, ഇനി രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത് പരീക്ഷാ പാറ്റേൺ അല്ലേ. നമ്മൾ പലപ്പോഴായി പറഞ്ഞ പാറ്റേൺ ആണ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകണം. ഇല്ലെങ്കിൽ ബോർഡിലേക്ക് ചെക്ക് ചെയ്യുക. പരീക്ഷാ പാറ്റേണിന്റെ ഫോർമാറ്റ് നിങ്ങൾക്ക് അറിയാലോ. ഡേ വൺ രണ്ട് ദിവസമായിട്ടാണ് പരീക്ഷാ പാറ്റേൺ പറയേണ്ടത്. ഒന്ന് ഡേ വൺ, ആദ്യത്തെ ദിവസം നിങ്ങൾക്ക് എന്തുണ്ട്? ഒ എം ആർ ഉണ്ട്, ശരിയല്ലേ? ഒ എം ആർ ഉണ്ട്. അത് എഴുപത്തഞ്ച് മിനിറ്റ് തന്നെയാണ് പരീക്ഷ. എഴുപത്തഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് ഒ എം ആർ ഉണ്ട്. ശേഷം അന്നേ ദിവസം തന്നെ ഒ എം ആർ കഴിഞ്ഞാൽ, ആ ഒ എം ആറിന്റെ പരീക്ഷ കഴിഞ്ഞാൽ ഒരു ഡിസ്ക്രിപ്റ്റീവ് പേപ്പർ അല്ലെങ്കിൽ എഴുത്തു പരീക്ഷ അറുപത് മിനിറ്റ് അറുപത് മാർക്ക്. ഓക്കെ അല്ലേ? അറുപത് മിനിറ്റ് അറുപത് മാർക്കാണ് പരീക്ഷേൻ്റെ ഫോർമാറ്റ് എന്ന് പറയുന്നത്. അതായത് നൂറ് മാർക്ക് ഒ എം ആർ ആണ്, എഴുപത്തഞ്ച് മിനിറ്റ് നൂറ് മാർക്ക് ഒ എം ആർ ആണ്. അപ്പം ഒ എം ആറിൻ്റെ ഒരു നൂറ് മാർക്കുണ്ട്, ശരിയല്ലേ? അതുപോലെ തന്നെ നമ്മുടെ എഴുത്തു പരീക്ഷേൻ്റെ ഒരു അറുപത് മാർക്കുണ്ട്. ലാസ്റ്റ് ഒരു സ്റ്റെപ്പും കൂടെ അവശേഷിക്കുന്നു, ഇൻ്റർവ്യൂ. അതാണ് ഡേ ടൂവിൽ സംഭവിക്കുന്നത്. അത് പക്ഷേ പരീക്ഷ കഴിഞ്ഞ് കട്ട് ഓഫ് ക്ലിയർ ചെയ്യുകയാണെങ്കിൽ മാത്രമേ അതുള്ളൂ, ഇൻ്റർവ്യൂ ഉള്ളൂ എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ നൂറ്റി എഴുപത് മാർക്കിൻ്റെ, നൂറ്റി അറുപത് പ്ലസ് പത്താണ് നൂറ്റി എഴുപത് മാർക്കിൻ്റെ ഒരു ലോങ് ടൈം പ്രൊസീജിയറാണ് സംഭവിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഒന്നാം റാങ്ക് കിട്ടിയ വ്യക്തിയുടെ മാർക്ക് നൂറ്റി പതിമൂന്നാണ്. അപ്പം നൂറ്റി എഴുപതിൽ നൂറ്റി പതിമൂന്ന് മാർക്ക് മേടിച്ച വ്യക്തി കഴിഞ്ഞ തവണ ഒന്നാം റാങ്ക് മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും സ്കോർ മതി ഏകദേശം ഒന്ന് മനസ്സിലായി, ക്ലിയർ. അപ്പോൾ അതിനകത്ത് നൂറ് മാർക്ക് ഒ എം ആർ ആണ്, അറുപത് മാർക്ക് ഡിസ്ക്രിപ്റ്റീവ്. ഡിസ്ക്രിപ്റ്റീവ് ടോപ്പിക് നമുക്കറിയാം, മൂന്ന് ടോപ്പിക്കാണ്. ഒന്നെന്താ എസ് എ ഉണ്ട്, രണ്ടെന്താ പ്രിസേ ഉണ്ട്, മൂന്ന് കോംപ്രിഹെൻഷൻ ഉണ്ട് അല്ലേ? എസ് എ ഉണ്ട്, പ്രിസേ ഉണ്ട്, അതുപോലെ കോംപ്രിഹെൻഷനും ഉണ്ട്, ശരിയല്ലേ? ഇതാണ് മൂന്ന് ടോപ്പിക് എന്ന് പറയുന്നത്. അങ്ങനെയാണ് അറുപത് മാർക്ക് എഴുത്ത് പരീക്ഷ. ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോർമൽ പി എസ് സി പരീക്ഷനെ പോലല്ല, നോർമൽ പി എസ് സി പരീക്ഷനെ പോലല്ല, ഒരു ദിവസം തന്നെ ഒ എം ആറും എഴുത്തും നടക്കുകയാണ്. ഇപ്പൊ രാവിലെ ഞായറാഴ്ചയാണ് സാധാരണ എക്സാം വരാറ് ഹൈക്കോടതി. ഞായറാഴ്ച എക്സാം വന്ന് ഇപ്പൊ വന്നു കഴിഞ്ഞാൽ രാവിലെ പത്ത് ടു പതിനൊന്നേ മുക്കാൽ ആദ്യ ഫേസ് കഴിയുകയാണ്. ഒ എം ആർ കഴിഞ്ഞ് ഒ എം ആറിന്റെ പേപ്പർ അപ്പോഴേങ്ങ് വാങ്ങുകയാണ്. വാങ്ങി ശേഷം എന്താണ് എഴുത്തു പരീക്ഷ പേപ്പർ തരികയാണ് അല്ലേ? ഇതാണ് അവിടുത്തെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത്. ഇനി മറ്റൊരു കാര്യം പറയുന്നത്, നിങ്ങൾ ഒ എം ആറിന്റെ കട്ട് ഓഫ് പാസ്സായാൽ മാത്രമേ നിങ്ങളുടെ എഴുത്തു പരീക്ഷ പേപ്പർ നോക്കിയുള്ളൂ. ശ്രദ്ധിക്കുക, നിങ്ങൾ ഒ എം ആറിന്റെ പരീക്ഷ പാസ്സായാൽ മാത്രമേ നിങ്ങളുടെ എഴുത്തു പരീക്ഷ പേപ്പർ നോക്കുകയുള്ളൂ എന്നൊരു ഫാക്റ്റും കൂടെയുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ഒരു ലക്ഷം പേർ പരീക്ഷ എഴുതിയെന്ന് വിചാരിക്കുക, ഒരു കട്ട് ഓഫ് അറുപത് തീരുമാനിച്ചു എന്ന് വിചാരിക്കുക, അയ്യായിരം പേരാണ് അറുപത് മാർക്ക് മേടിച്ച് പാസ്സായെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ അറു അയ്യായിരം പേരുടെ പേപ്പർ മാത്രം എന്ത് ചെയ്യത്തുള്ളൂ, എഴുത്തു പരീക്ഷാ പേപ്പർ മാത്രമേ നോക്കുകയുള്ളൂ എന്നൊരു ഫാക്റ്റും കൂടെ നമുക്കുണ്ട്. അപ്പോൾ എനിവേ ഇതാണ് പരീക്ഷേൻ്റെ ഒരു ഫോർമാറ്റ്. നൂറ് മാർക്ക് നമ്മുടെ നൂറ് മാർക്കിൻ്റെ സബ്സെക്ഷൻ നമ്മൾ പറഞ്ഞിട്ടില്ല, അവിടെ ഒന്ന് ബോർഡിലേക്ക് വീണ്ടും ചെക്ക് ചെയ്യാം. നൂറ് മാർക്കിൻ്റെ സബ്സെക്ഷൻ ആരൊക്കെയാണ്? ഒരു G K and G K current affair സെക്ഷനൊക്കെ എത്ര വരും? ഒരു നാൽപ്പതോളം മാർക്ക് വരാം. അതുപോലെ തന്നെ നമുക്ക് വന്നിട്ട് നമ്മുടെ ഇംഗ്ലീഷ് അല്ലേ, നമ്മുടെ ഇംഗ്ലീഷ് ഒരു അൻപത് മാർക്കാണ്. ബാക്കിയുള്ള മാത്സ് ആൻഡ് റീസണിങ് പത്താണ്.
ശ്രദ്ധിക്കുക, G K and current affair നാൽപ്പത് മാർക്കാണ്, ഇംഗ്ലീഷ് വന്നിട്ട് അൻപത് മാർക്കാണ്, മാത്സ് ആൻഡ് റീസണിങ് എത്ര മാർക്കാ? പത്ത് മാർക്ക്. ഇതാണ് നമ്മുടെ സിലബസിന്റെ ഒരു ഡീറ്റെയിൽസ് എന്ന്, ഇതാണ് പൊതു ആയ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഇതിനകത്ത് നമുക്ക് നോക്കാം, ഈ മാത്സ് ആൻഡ് റീസണിങ്ങിൽ പത്ത് മാർക്കാണ്. ഈ മാത്സ് ആൻഡ് റീസണിങ്ങിൽ പത്ത് മാർക്കിൽ ഏതൊക്കെ വിഷയങ്ങൾ എങ്ങനെയൊക്കെ അല്ലെങ്കിൽ ഏതൊക്കെ സബ് ടോപ്പിക്കുകളുണ്ട്, സബ്ജക്റ്റുകൾ എങ്ങനെ നോക്കുന്നത് വിശ്വാസ് സാർ ഇപ്പോൾ പറയും, നമുക്ക് നോക്കാം.
ഹായ്. അപ്പോൾ നമ്മുടെ മാത്സ് ആൻഡ് റീസണിംഗ് എന്ന് പറഞ്ഞ ആ ടോപ്പിക്സിൽ നമുക്കിപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസിൽ അവൈലബിൾ. നമുക്കൊരു എക്സാക്ട് സിലബസ് പറയാൻ പറ്റത്തില്ല. High Court Assistant ഇങ്ങനെ ഒരു മേഖലകളൊക്കെ പഠിക്കാനുള്ളതെന്ന് പറയുന്നതല്ലാതെ ഏതൊക്കെ ടോപ്പിക്സ് ആണ് വരുന്നത് നമുക്ക് എന്താ അതിനകത്തൊരു ഡീറ്റെയിൽ ഇല്ല. അപ്പോൾ പ്രീവിയസ് ക്വസ്റ്റ്യൻ്റെ അനാലിസിസ് നടത്തിയതനുസരിച്ച് നമുക്ക് മെയിനായിട്ട് അതിനകത്ത് പഠിക്കേണ്ടി വരുന്ന ടോപ്പിക്ക് ഒത്തിരി ഹയർ ലെവൽ ക്വസ്റ്റ്യൻസ് ഒന്നും അതിനകത്ത് വന്നിട്ടില്ല. നമ്മൾ യൂഷ്വലായിട്ട് പഠിക്കുന്ന മെയിൻ മെയിനായിട്ട് പഠിക്കുന്ന ടോപ്പിക്സ്, അതായത് നമ്മുടെ time and work, time and distance, interest portions, അതുപോലെയുള്ള കാര്യങ്ങൾ ഏറ്റവും പിന്നെ സിംപ്ലിഫിക്കേഷൻ ലെവലുള്ള ക്വസ്റ്റ്യൻസും റീസണിങ് റീസണിങ്ങിലേക്ക് വരുമ്പോൾ നമ്മുടെ എന്താ പറയുക ക്ലോക്ക്, കലണ്ടർ, അതുപോലെ തന്നെ നമ്മുടെ എന്താ പറയുക നമ്പർ സീരീസ്, അതുപോലെ കോഡിങ്, അങ്ങനെയുള്ള ആ പ്രധാനപ്പെട്ട മേഖലകളിലേക്കുള്ള, അതായത് നമ്മുടെ സാധാരണ പരീക്ഷ ഒരു പി എസ് സി പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്ന അതേ ടൈപ്പിലുള്ള ടോപ്പിക്സ് തന്നെയാണ് High Court Assistant എന്താ പ്രീവിയസ് ക്വസ്റ്റിനകത്തും വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു മേഖലകൾ പ്രധാനമായിട്ടും നമ്മുടെ time and work, time and distance, കുറച്ച് ഹെവി ലെവൽ ക്വസ്റ്റ്യൻ നിങ്ങൾക്ക് കിട്ടാൻ പ്രതീക്ഷിക്കാവുന്ന മേഖലയാണ് time and work, time and distance, അതുപോലെ നമ്മൾ simple simple and compound interest, അങ്ങനെയുള്ള ബാക്കി ബാക്കിയുള്ള ബേസിക് കൺസെപ്റ്റായ പെർസെൻറ്റേജ്, ആവറേജ്, അതുപോലെ സിംപ്ലിഫിക്കേഷൻ ലെവലുള്ള കാര്യങ്ങൾ ഓർത്ത് വെച്ചേക്കുക. അതുപോലെ നമ്മുടെ റീസണിംഗ് എന്ന് പറയുമ്പോൾ പിന്നെ ഒത്തിരി ടഫ് ടഫായിട്ടുള്ള കാര്യങ്ങൾ അതിനകത്തില്ല. നമുക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അതിനകത്ത് വരുന്നത്. അപ്പോൾ ആ ഒരു രീതിക്ക് തന്നെ നിങ്ങൾ പഠിച്ചു വെച്ചാൽ മതി കേട്ടോ. ഒരു കാട് കയറി കിടന്നുള്ള ഒരു പഠനമൊന്നും വേണ്ട. അത്യാവശ്യം ഒരു മോഡറേറ്റ് ലെവലുള്ള ക്വസ്റ്റ്യൻ വരെയുള്ള രീതിക്ക് നമുക്ക് എന്ത് ചെയ്യാം, അതിനകത്ത് പ്രിപ്പറേഷൻ നടത്തിയാൽ മതി. പത്ത് ക്വസ്റ്റ്യൻ ആണ്, പത്ത് മാർക്കിനാണ് നമുക്ക് മാത്സ് ആൻഡ് റീസണിങ്ങിനകത്ത് ക്വസ്റ്റ്യൻസ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള വേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമുക്ക് അത് ഐഡന്റിഫൈ ചെയ്ത് പഠിക്കാൻ വേണ്ടിയിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ച് മൂന്ന് നാല് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആണ്. ആ ക്വസ്റ്റ്യൻസ് എടുത്ത് വെച്ച് എന്ത് ചെയ്യുക, പ്രാക്ടീസ് ചെയ്യുക. അതുപോലെ തന്നെ ഹൈക്കോടതിൻ്റെ സൈഡിൽ നിങ്ങൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ക്ലറിക്കൽ അസിസ്റ്റന്റ്, അതുപോലെ ഓഫീസ് അസിസ്റ്റന്റ് പോലെയുള്ള പരീക്ഷകളുടെ, അതായത് മാത്സ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒ എക്കകത്ത് ഏകദേശം മുപ്പത്താറ് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അതുപോലെ തന്നെ ക്ലറിക്കൽ അസിസ്റ്റന്റും ക്വസ്റ്റ്യൻസ് ഉണ്ട്. ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ച് പ്രാക്ടീസ് നോക്കുക. High Court Assistant ആണ് പരീക്ഷ നടത്തുന്നത്, ഹൈക്കോർട്ടാണ്, കേരള ഹൈക്കോടതിയാണ് പരീക്ഷ നടത്തുന്നത്, അവർ ഡയറക്റ്റ് ആണ് നടത്തുന്നത് അല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ആ ഒരു ക്വസ്റ്റ്യൻ പാറ്റേണിങ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. റീസെൻ്റ് ആയിട്ട് നടന്ന പരീക്ഷകളുടെ ക്വസ്റ്റ്യൻ പേപ്പർ ജസ്റ്റ് ഒന്ന് എടുത്ത് വെച്ച് ഒന്ന് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെ വേണം നിങ്ങൾ മാത്സിൻ്റെ ഒരു പ്രിപ്പറേഷൻ നടത്താനായിട്ട്. ഇനി അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മേഖലകളാണ് ജി കെയും കറണ്ട് അഫേഴ്സും. അപ്പോൾ അതിൽ കറണ്ട് അഫേഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് നമ്മുടെ സെൻഷി മിസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും. മിസ് എടുത്തിട്ടുണ്ട്.
ഹായ് ഓൾ, ഇനി എക്സാമിന് വളരെ കുറച്ച് ദിവസങ്ങളേ ഉള്ളൂ. പക്ഷേ അതിൻ്റെ പേരിൽ നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ കുറച്ച് അധികം കഷ്ടപ്പെടാൻ റെഡി ആണെങ്കിലും നമുക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. നമുക്ക് കറണ്ട് അഫയേഴ്സിൽ നിന്ന് ഒരു എട്ട് മുതൽ പത്ത് വരെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്ട് ചെയ്യാം. കൂടുതൽ ഇമ്പോർട്ടൻസ് നാഷണൽ കറണ്ട് അഫയേഴ്സിന് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെയുള്ള ദിവസങ്ങൾ കൂടുതൽ സമയം മുൻ വർഷങ്ങളിലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. വളരെ ടഫായിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒന്നും ചോദിച്ചിട്ടില്ല. നമുക്ക് പഠിക്കാനും നമുക്ക് കിട്ടാനും ചാൻസ് ഉള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, ബാക്കി കൂടുതൽ കാര്യങ്ങൾ ജിജി മിസ് പറയും.
ഹായ്, ഞാൻ എടുക്കുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. കോൺസ്റ്റിറ്റ്യൂഷൻ എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. G K and current affairs എന്ന് നാൽപ്പത് മാർക്കാണ് ചോദിക്കുന്നത്. പക്ഷെ ഇതിന്റെ വെയിറ്റേജ് നമ്മൾ പ്രീവിയസ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് ചോദിച്ചിരിക്കുന്നത് ജി കെ പാർട്ടിൽ നിന്ന് കോൺസ്റ്റിറ്റ്യൂഷനിൽ തന്നെയാണ്. അപ്പോൾ ലാസ്റ്റ് ഇയർ ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കോൺസ്റ്റിറ്റ്യൂഷനിൽ കേസസ് ചോദിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ബേസിക് ആയിട്ടുള്ള ഇപ്പോൾ ആർട്ടിക്കിളും ഫണ്ടമെന്റൽ റൈറ്റ്സും അങ്ങനെയുള്ള ബേസിക് ആയിട്ടുള്ള ഒത്തിരി ക്വസ്റ്റ്യൻസ് കോൺസ്റ്റിറ്റ്യൂഷനിൽ നമുക്ക് കവർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു ബാച്ചിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇത്രയും കാര്യങ്ങൾ രണ്ട് മാസത്തിലൊരു ക്രാഷ് ബാച്ചിലൂടെ നിങ്ങൾക്ക് കംപ്ലീറ്റ് സിലബസ്, അതും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയത് കൂടുതൽ തെരഞ്ഞെടുത്ത് നമ്മൾ പഠിപ്പിച്ചു തരുവാണ് നിങ്ങൾക്ക്. അപ്പൊ ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, നമ്മുടെ പുതിയ ബാച്ചാണ് High Court Assistant Crash Batch ശക്തി എന്നാണ് ബാച്ചിന്റെ പേര്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇനിയും ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവരാ, ഇനിയും എക്സാം എഴുതണം പക്ഷെ സമയമുണ്ടോ, ഇനി പഠിക്കാൻ സമയമുണ്ടോ, കിട്ടുമോ എന്നൊക്കെ ടെൻഷൻ അടിച്ചിരിക്കുന്നവർക്ക് ധൈര്യമായിട്ട് ഈ ഒരു ബാച്ചിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ സാധിക്കും. ഇനി എങ്ങനെയാണ് നമ്മുടെ ബാച്ച് പർച്ചേസ് ചെയ്യാന്ന് കാണിച്ചു തരാം. Adda twenty four seven ഞാനിപ്പോൾ ടൈപ്പ് ചെയ്തിരിക്കുകയാണ്. നിങ്ങൾ ആപ്പിലാണെങ്കിൽ ഇതേപോലെ തന്നെ ഫോളോ ചെയ്താൽ മതി കേട്ടോ. ആപ്പിലാണെങ്കിൽ ജസ്റ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ കാറ്റഗറീസ് കാണാൻ സാധിക്കും. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറ്റഗറി സെലക്ട് ചെയ്യാം. ഇവിടെ സ്റ്റേറ്റ് എക്സാം എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ കുറേ സ്റ്റേറ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിൽ നമ്മുടെ സ്റ്റേറ്റ് ആയ കേരള ക്ലിക്ക് ചെയ്യുന്നു. കേരള ക്ലിക്ക് ചെയ്യുമ്പോൾ ഒത്തിരി ബോക്സസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പൊ കേരള റെയിൽവേ, കേരള പി എസ് സി, അതുപോലെ തന്നെ ബാങ്കിങ്, ഹൈക്കോർട്ട് ഒക്കെ കാണാൻ സാധിക്കുന്നില്ലേ? അതിൽ കേരള ഹൈക്കോർട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മുടെ ബാച്ച് ഇതാണ്, ക്ലിക്ക് ചെയ്യുന്നു. എന്നിട്ട് എന്തായിരുന്നു, ബൈ now കൊടുക്കുക. ബൈ now കൊടുത്തിട്ട് മുകളിലുള്ള കോഡ് റിമൂവ് ചെയ്ത് താഴെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫാക്കൽറ്റീസിന്റെ കോഡ് കൊടുത്ത് അപ്ലൈയും കൂടി ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഈ കോഡിലൂടെ ഏറ്റവും നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ബാച്ച് നാളെ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ എല്ലാവർക്കും ബാച്ചിലേക്ക് സ്വാഗതം. അപ്പൊ എല്ലാവർക്കും നാളെ മുതൽ പഠിച്ചു തുടങ്ങാം അല്ലേ സാർ എല്ലാവരും?
അപ്പോൾ നാളെ മുതൽ നമ്മളെ ഹൈക്കോർട്ടിന്റെ കേരളത്തിലെ ഈ നിലവിലെ സാഹചര്യത്തിൽ കേരളത്തിലെ അവസാന ബാച്ച് ആരംഭിക്കുകയാണ്. കാരണം ഇനി നമുക്ക് വളരെ കുറച്ച് ദിവസം, അറുപത് ദിവസം കൂടെ സമയമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അറുപത് ദിവസത്തിനകം ഈ ഒരു High Court Assistant High Court Assistant പരീക്ഷയിൽ നിങ്ങൾക്ക് ആദ്യ ഒരു പത്തിനകത്ത് ആദ്യ പത്ത് റാങ്കിനുള്ളിൽ വരാൻ തീർച്ചയായിട്ടും ഈ ശക്തി ബാച്ച് നിങ്ങളെ സഹായിക്കും. ഈ ബാച്ചിന്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി ഒരേ സമയം ലൈവ് ആൻഡ് റെക്കോർഡിംഗ് ആണ്. ഒരു സൈഡിൽ കൃത്യമായി ലൈവ് ക്ലാസ് പോകുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾക്ക് ആ ലൈവിൽ കയറാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ റെക്കോർഡ് സെഷൻ ക്ലാസ് കഴിഞ്ഞൊരു മൂന്ന് മണിക്കൂറിനുള്ളിൽ നിങ്ങളുടെ അഡ്ഡ ടു ഫോർ സെവൻ ആപ്പിലേക്ക് റെക്കോർഡായി വരും. നിലവിലെ അതിൻ്റെ ഫീസ് എന്ന് പറയുന്നത് ആയിരത്തി നാനൂറ്റി അറുപത്തിനാല് അടുപ്പിച്ചാണ് ഫീസ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ഫാക്കൽറ്റി കോഡ് അവിടെ കൃത്യമായിട്ട് യൂസ് ചെയ്യാം. അതല്ലെങ്കിൽ മുകളിൽ കാണുന്ന ഈ ഓഗസ്റ്റ് ഫിഫ്റ്റീൻ എന്നൊരു കോഡിനെ കൃത്യമായിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഏകദേശം ഒരു നൂറ്റി അമ്പത് നൂറ് മുതൽ നൂറ്റമ്പത് മണിക്കൂർ ലൈവ് ആൻഡ് റെക്കോർഡ് സെഷൻ ഉൾപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ബാച്ചുകളാണ്. ഏവർക്കും ബാച്ചിലേക്ക് വൺസ് അഗൈൻ welcome ചെയ്യുന്നു. അതുപോലെ നാളെ ആരംഭിക്കുകയാണ്. ഒരു ക്ലാസ് പോലും മിസ് ചെയ്യാതെ ഏവരും കയറാനായിട്ട് ശ്രമിക്കുക. ഓക്കെ അല്ലേ?
Thank you.
Okay, thank you. നമ്മുടെ യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും നമ്മുടെ ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. ഈ പരീക്ഷയെ പറ്റിയോ കേരളത്തിലെ ഏതെങ്കിലും പരീക്ഷയെ പറ്റിയോ എന്തെങ്കിലും ഡൗട്ടുകളോ എന്തെങ്കിലും ഒരു ആശയക്കുഴപ്പമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ.